നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവമ്പാടിയിൽ ഇത്തവണ മത്സരം തീപ്പാറുമെന്ന സൂചനയാണ് തദ്ദേശ ഫലം നൽകുന്നത്. യു ഡി എഫ് പതിനൊന്നായിരത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് മണ്ഡലത്തിൽ കണക്കുകൾ പ്രകാരം നേടിയത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മലയോര മേഖലയിൽ യു ഡി എഫ് മുൻതൂക്കം നേടിയതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവമ്പാടിയിൽ തീപ്പാറും പോരാട്ടത്തിനാണ് കളമൊരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പിലും നേടിയ മേധാവിത്വം തദ്ദേശ തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് ആവർത്തിച്ചതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇരു മുന്നണികൾക്കും കനത്ത പോരാട്ടമാണ്. തിരുവമ്പാടിയിൽ ആര് വാഴുമെന്ന് പ്രവചിക്കുക അസാധ്യമാവും. കാരശ്ശേരി, കൊടിയത്തൂർ, തിരുവമ്പാടി, കൂടരഞ്ഞി, കോടഞ്ചേരി, പുതുപ്പാടി ഗ്രാമപഞ്ചായത്തുകളും മുക്കം നഗരസഭയും അടങ്ങുന്നതാണ് തിരുവമ്പാടി നിയോജക മണ്ഡലം. ഇവയിൽ മുക്കം നഗരസഭയും കാരശ്ശേരി ഗ്രാമപഞ്ചായത്തും മാത്രമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതിനൊപ്പം നിന്നത്. കൊടിയത്തൂർ, പുതുപ്പാടി, കോടഞ്ചേരി പഞ്ചായത്തുകൾ യു ഡി എഫ് നിലനിർത്തിയപ്പോൾ കൂടരഞ്ഞി തിരിച്ചുപിടിച്ചത് യു ഡി എഫിന് നേട്ടമായി. Linto Joseph M L A നേരത്തെ പ്രസിഡന്റായിരുന്ന പഞ്ചായത്താണ് കൂടരഞ്ഞി. തിരുവമ്പാടിയിൽ എൽ ഡി എഫും യു ഡി എഫും ഒൻപത് സീറ്റ് വീതം നേടി ഒപ്പത്തിനൊപ്പമാണ്. കോൺഗ്രസ് വിമതനായി മത്സരിച്ച് ജയിച്ച ജിതിൻ പല്ലാട്ടിൻ്റെ പിന്തുണ നേടുന്നവർക്കാണ് ഇവിടെ ഭരണം. രണ്ടര പതിറ്റാണ്ടായി എൽ ഡി എഫിനെ പിന്തുണയ്ക്കുന്ന ചരിത്രമുള്ള മുക്കം നഗരസഭ നിലനിർത്തിയതിനൊപ്പം കാരശ്ശേരി പിടിച്ചെടുക്കാനായത് ഇടതുപക്ഷത്തിന് നേരിയ ആശ്വാസം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തേഴായിരത്തി എണ്ണൂറ്റി അറുപത്തേഴ് വോട്ട് നേടി നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ലിന്റോ ജോസഫ് തിരുവമ്പാടിയിൽ നിന്നും നിയമസഭയിലെത്തിയത്. വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയോടെയാണ് അന്ന് യു ഡി എഫ് മത്സരിച്ചിരുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന സി പി ചെറിയ മുഹമ്മദ് അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് നേടിയപ്പോൾ എൻ ഡി എയിലെ ബേബി അമ്പാട്ട് ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകളും നേടി. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പതിനൊന്നായിരത്തി അറുപത്തൊന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് തിരുവമ്പാടി മണ്ഡലത്തിൽ യു ഡി എഫിനുള്ളത്. പ്രാദേശിക സഖ്യമില്ലാതെ മുക്കം നഗരസഭയിലെ ആറ് ഡിവിഷനിലും കാരശ്ശേരി പഞ്ചായത്തിലെ രണ്ട് വാർഡിലും വെൽഫെയർ പാർട്ടി നേടിയ വോട്ട് കൂട്ടിയാലും യു ഡി എഫിൻ്റെ ഭൂരിപക്ഷം പതിനായിരം കടക്കും. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വെൽഫെയർ പാർട്ടിയുടെ നിലപാടും നിർണായകമാവും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വോട്ട് നിലയോളം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും എൻ ഡി എ നേടിയിട്ടുണ്ട്. ചില വാർഡുകളിൽ സ്ഥാനാർത്ഥികളില്ലാതിരുന്നതാണ് എൻ ഡി എയുടെ വോട്ട് വീതം കുറയാൻ ഇടയാക്കിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലവുമായി താരതമ്യം ചെയ്യുമ്പോൾ അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടിന് പിന്നിലാണ് എൽ ഡി എഫ്. മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുക്കം നഗരസഭയിലും കൂടരഞ്ഞി പഞ്ചായത്തിലെയും ഭൂരിപക്ഷമാണ് എൽ ഡി എഫിനെ പിന്തുണച്ചിരുന്നത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലപ്രകാരം മുക്കത്ത് എഴുന്നൂറ് വോട്ടിനും കൂടരഞ്ഞിയിൽ അറുന്നൂറ്റി ഇരുപത്തൊൻപത് വോട്ടിനും പിന്നിലാണ് എൽ ഡി എഫ്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോർജ് തോമസ് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചിരുന്നത്. News bureau, Mukkam.